വിശാഖനെ കാണണമെന്ന് വിചാരിച്ച് ചോദിച്ചിരുന്ന സാധനം, ഇപ്പോൾ തിയേറ്ററുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്തുകാർക്ക് ശ്രീകുമാർ ശ്രീ വിശാഖാണ്. അത് കുറേ നാളായിട്ട് ഒരു രീതിയിലിരിക്കുകയാണ്. എന്നാണ് അതൊരു വീണ്ടും പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നത്? ഇപ്പോൾ മൾട്ടിപ്ലക്സുകളുടെ കാലമാണ്, അങ്ങനത്തെ എന്തെങ്കിലും പ്ലാനിങ് കാരണമാണോ അത്?
ആക്ച്വലി ശ്രീകുമാർ നമ്മൾ ആദ്യം ഒരു രണ്ട് ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റാർട്ട് തുടങ്ങിയപ്പോൾ എക്സിസ്റ്റിംഗ് തിയേറ്റർ തന്നെ നമുക്കൊന്ന് മിനിക്ക് എടുക്കാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. പിന്നെ 2 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴാണ് ശരി അഡീഷണൽ സ്ക്രീൻസ് വെച്ചിട്ട് ശ്രീകുമാർ 2 സ്ക്രീനും വിശാഖ് 2 സ്ക്രീനും ടോട്ടൽ 4 സ്ക്രീനായിട്ട് ഒരു കോംപ്ലക്സ് ആയിട്ട് വരാമെന്നൊരു ഡിസിഷനിലെത്തിയത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു വർക്കിൻ്റെ, കാരണം പഴയ സ്ട്രക്ചർ നമ്മളൊന്ന് ചെയ്തു വരുമ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കണം മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടിയും ടാസ്കും എല്ലാം ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. Most probably next year expect ചെയ്യാം, നെക്സ്റ്റ് ഇയർ എക്സ്പെക്ട് ചെയ്യാം.
നെക്സ്റ്റ് ഇയർ ഉണ്ടാവും.
അതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കണത് ഇപ്പോൾ.
അത് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു വെയിറ്റ് ആണ്.
ഞാനും കുറേ വർഷങ്ങളായിട്ട് ഇപ്പം വിനീതായിട്ട് ഒരു 5 കൊല്ലമായിട്ട് പടം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരു കൊല്ലത്തേക്ക് ഞാൻ നീ മര്യാദ ഗ്യാപ്പ് എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗ്യാപ്പ് കിട്ടുന്നില്ലെന്ന്. ഇനി ഇതിനിടയിൽ വല്ല ലൊക്കേഷൻ ഉണ്ടോ അടുത്ത പടത്തിന്?
ഒരു കൊല്ലത്തേക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ബ്രേക്ക് എടുക്കുക ഇത് കഴിഞ്ഞിട്ട്.
ബ്രേക്ക് എടുത്ത്. ഇപ്പൊ സൂചിപ്പിച്ചില്ലേ, ഇപ്പോൾ OTTയുടെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ,
ഇപ്പോൾ ഹൃദയം വന്ന സമയത്ത് അറിയാൻ വേണ്ടിയിട്ടാട്ടോ, കോവിഡൊക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു OTT കുറച്ചുകൂടെ ഫ്രീ ആയിരുന്നു എന്ന് തോന്നുന്നു അക്സെപ്റ്റ് ചെയ്യാൻ. അത് നിങ്ങൾക്ക് ഹൃദയത്തിൽ ഗുണം ചെയ്തിട്ടുണ്ടോ? ഇൻഫാക്ട്
ആക്ച്വലി എനിക്ക് തിയേറ്റർ റിലീസ് ഇല്ലായിരുന്നെങ്കിൽ ഹൃദയത്തിനൊരു വലിയൊരു എമൗണ്ട് OTT offer ചെയ്തേനെ.
സ്ട്രേറ്റ് OTT release ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹൃദയം
സ്ട്രീറ്റ് OTT,
ആ
ബഡ്ജറ്റിനെക്കാട്ടിലും ഇൻറ്റു 2 or 3 times ഒരു ഓഫർ ഉണ്ടായിരുന്നു. കാരണം അതാ പറഞ്ഞ ആ സമയത്ത് OTT offers ഒന്നും ഇപ്പം ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ആ എമൗണ്ടിനെ ഇപ്പം സ്ലാഷ് ഡൗൺ ചെയ്ത് നേരെ 1/3 ആയിട്ടുണ്ട്. കാരണം ഇപ്പം ഹൃദയം ഇറങ്ങിയ ടൈമിൽ ആ
അതായത് നിങ്ങളുടെ ഫിൽമോഗ്രഫി വെച്ചിട്ട് പോലും 1/3 സ്ലാഷ് ചെയ്തിട്ടുണ്ട് OTT എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ പൊതുവേ നമ്മുടെ പടമല്ല, മൊത്തം എല്ലാ പടങ്ങളും
അല്ല, മൊത്തത്തിൽ
OTT business as such.
OTT
Business മൊത്തത്തിൽ.
അതെ.
business as ഞാൻ അവരുടെ മാർക്കറ്റാണ് പറയണത്. അവർക്കും ലിമിറ്റഡ് ബഡ്ജറ്റേ ഉള്ളൂ ഒരു പടം അഫോർഡ് ചെയ്യാൻ.
ഓക്കെ,
ഇപ്പം മുമ്പൊക്കെ ഒരു വർഷം ഒരു 10-15 പടം എടുക്കുകയെങ്കിൽ ഇപ്പം അവർക്ക് വെബ് സീരീസ് വരണുണ്ട്, അപ്പം അവരുടെ പ്രൊഡക്ഷൻ വരുന്നുണ്ട്.
അവരുടെ പ്രൊഡക്ഷനിൽ തന്നെ വരുന്നുണ്ട്.
അപ്പം ചിലപ്പോൾ ഒരു വർഷം അവർ പ്ലാൻ ചെയ്യുന്നത് 6-7 ഫിലിംസ് ആയിരിക്കും. അതിലെ ബെസ്റ്റാണ് നോക്കണത്. അപ്പം ഒരു കഴിഞ്ഞ വർഷം വരെ പടം റിലീസിൻ്റെ ഒരു മാസം മുമ്പ് വരെ എടുക്കും. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് അവർ 10 days market study നോക്കി ഗ്ലോബൽ മാർക്കറ്റ് കളക്ഷൻ നോക്കിയിട്ടാണ് ഇവർ പടം തന്നെ ഫിക്സ് ചെയ്യണത്. കാരണം ആ സ്ലോട്ടിൽ ആ പടം 7 പടമേ ഉള്ളൂ ഒരു വർഷം അവർക്ക് എടുക്കാൻ. അങ്ങനെ 2-3 പ്ലാറ്റ്ഫോംസേ ഉള്ളൂ. ഈ 3 പ്ലാറ്റ്ഫോംസിൽ വേണം നമ്മൾ the best films ആയിട്ട് മാറാൻ. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടാസ്ക്.
പിന്നെ ഈ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിലേ അവർക്ക് ഈ സിനിമകൾ എടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചില സിനിമകൾ അവർക്ക് എടുക്കാൻ പറ്റില്ല. അവർക്ക് ആ അലോട്ടഡ് ക്വാർട്ടറിൽ അവർക്കൊരു സിനിമ എടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടെങ്കിലേ അവർക്കും തീരുമല്ലോ ഫണ്ട്സ്.
എടുക്കണം.
അപ്പോൾ ഇത് നമ്മുടെ സിനിമയുടെ മെറിറ്റിൽ മാത്രമല്ല ഇതിൻ്റെ സെയിൽ നിൽക്കുന്നത്, അവരുടെ ബഡ്ജറ്റും കൂടെ.
കാരണം 3 years before ഈ OTT subscribers കയറിക്കൊണ്ടിരുന്നു. ഇപ്പം ഇവർ ഒരു പ്ലാറ്റ്ഫോം ആയി.
ഇപ്പം അതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ആയല്ലോ. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ അവർക്കത്, അവരത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഈ ക്രിക്കറ്റ് മാച്ചൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ സബ്സ്ക്രിപ്ഷനൊക്കെ ആയിട്ട് അവർ സെറ്റിൽഡ് ആണ്.
സെറ്റായി.
അതെ,
അതെ, അല്ല അത് ബാധിക്കുന്നത് നിങ്ങളെയും കൂടെയാണല്ലോ ഓട്ടോമാറ്റിക്കലി.
ഡെഫിനറ്റ്ലി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പ്
അത് നേരത്തെ പറഞ്ഞു, ഇപ്പോഴത്തെ സക്സസ് റേഷ്യോ ഇനി back to 10 years back theatre run, theatre run അല്ലാതെ നമുക്ക് വേറെ ഒരു ഗിമിക്കും ഇല്ല ഇതിൽ.
തിയേറ്ററാണ്.
തിയേറ്റർ
പക്ഷേ തിയേറ്റേഴ്സിൽ മുന്നിൽ ചേട്ടാ അത് ഇപ്പോഴും നമുക്ക് ഒരു ലോങ് റണ്ണൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ 10, 15, 20 കഴിഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞ പണ്ട് നമ്മൾ 100 ദിവസം വരണ കളക്ഷനാണ് ഇപ്പം വേണമെങ്കിൽ ഒരു 5-6 ഡേയ്സിൽ. ഇപ്പം ലോകയുടെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, 10 ഡേയ്സിൽ എത്ര ഉണ്ട് വേൾഡ് വൈഡ് ഗ്രോസ്? ഇപ്പോൾ അവർ തന്നെ ഒഫീഷ്യലി അനൗൺസ് ചെയ്തല്ലോ.
ഫൈൻ,
അത്രയും മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്തു. കാരണം പണ്ടൊക്കെ ഒരു പടം 6 ഇയേഴ്സ് ബാക്ക് ഒരു തിയേറ്ററിലായിരിക്കും. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ശ്രീകുമാറിലാണെങ്കിൽ ശ്രീകുമാറിൽ മാത്രം പടം കളിക്കും.
മാത്രം കളിച്ചുകൊണ്ടിരുന്നു.
ഇപ്പം എറണാകുളത്താണെങ്കിൽ കവിത അല്ലെങ്കിൽ ഇങ്ങനത്തെ ഷെണൈസിലെ ഏതെങ്കിലും ഒരു പടം കളിക്കും. ഇപ്പം അതേ പടം ട്രിവാൻഡ്രത്ത് 40 സ്ക്രീനിൽ കളിക്കണില്ല.
ഫൈൻ,
അതെ,
അപ്പോൾ 40 ദിവസത്തെ ഓഡിയൻസ് ഒറ്റ ദിവസത്തിൽ കയറുന്നില്ല.
കിട്ടുന്നുണ്ട്.
അതാണ്
ഇതാണ് ഒരു പടം ഓടിയാൽ 3 ദിവസത്തിൽ ആ കളക്ഷൻ മൊത്തം ഒരു 50 ദിവസത്തെ കളക്ഷൻ വേണമെങ്കിലും കിട്ടും. പഴയ ഇത് നോക്കിയാൽ 7 ഡേയ്സിൽ പടം കൊള്ളാമെങ്കിൽ.
ഞാനൊരു പക്ക പ്രൊഡ്യൂസറിന്റെ അടുത്ത് നിന്ന് മാർക്കറ്റ് സംസാരിക്കുന്നവരുണ്ട് ചേട്ടാ.
ബേസിക്കായിട്ട് ഇത്രയേ ഉള്ളൂ. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രയേ ഉള്ളൂ.
അതെ.
ഇതിൽ കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല.